എന്താണ് ഈ monkey pox എന്ന് പറയുന്നത്? കുരങ്ങുപനി. ഈ മങ്കി പോക്സിന്റെ രോഗലക്ഷണങ്ങൾ ഞാനൊന്ന് പ്രേക്ഷകരോട് വിശദീകരിക്കാം. monkey pox എന്താണ്? മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന രോഗമാണ്. നിർമ്മാർജ്ജനം ചെയ്ത വസൂരിയുടെ ലക്ഷണവുമായി സാമ്യമുണ്ട് എന്നതാണ്. പ്രേക്ഷകർക്ക് ആ ദൃശ്യങ്ങളിൽ കാണാവുന്നതുപോലെ അതിന് ചെറിയ റാഷസിന് പഴയ വസൂരിയുടെ ലക്ഷണവുമായിട്ട് ഏകദേശം സാമ്യമുണ്ട് എന്ന് കാണാം. ആദ്യമായി ഈ രോഗം തിരിച്ചറിഞ്ഞത് ഡെൻമാർക്കിലെ കുരങ്ങുകളിലാണ്. പിന്നീട് അവിടെ നിന്നും ആഫ്രിക്കയിലാണത് കണ്ടെത്തിയത്, കോങ്കോ ബേസിനിലടക്കം. മനുഷ്യരിൽ ആദ്യമായി രോഗം സ്ഥിരീകരിക്കുന്നത് 1970-ലാണ്. രോഗം സാധാരണയായി കണ്ടുവരുന്നത് മധ്യ പടിഞ്ഞാറൻ ആഫ്രിക്കയിലാണ്. അവിടെ അതിന് അല്പം മരണനിരക്ക് ഉയർന്നിട്ടുണ്ട് മറ്റു പ്രദേശങ്ങളെ അപേക്ഷിച്ച്. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്കും മനുഷ്യരിൽ നിന്ന് മൃഗങ്ങളിലേക്കും ഈ രോഗം പടരാനുള്ള സാധ്യതയുണ്ട് എന്നതാണ്. അണ്ണാൻ, എലി, കുരങ്ങൻ എന്നിവ രോഗവാഹകരാകും. monkey pox എന്നാണ് പേരെങ്കിലും പൂർണ്ണമായും കുരങ്ങിൽ മാത്രമല്ല, അണ്ണാനിൽ നിന്ന് എലിയിൽ നിന്ന് എംപോക്സ് അഥവാ monkey pox പടരാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. 6 മുതൽ 13 ദിവസം വരെയാണ് ഇതിൻ്റെ ഇൻക്യുബേഷൻ കാലാവധി. അതായത് രോഗാണു ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ 6 മുതൽ 13 ദിവസം കൊണ്ട് പെറ്റുപെരുകും. ചിലപ്പോൾ 5 മുതൽ 21 ദിവസം വരെയും ആകാം. 2 മുതൽ 4 ആഴ്ച വരെ രോഗലക്ഷണങ്ങൾ നീണ്ടു നിൽക്കും. പഴയ വസൂരിയുടെ സമാനമായ രോഗലക്ഷണങ്ങളായിരിക്കും പ്രകടിപ്പിക്കുക. പനി, നടുവേദന, ശക്തമായ തലവേദന, പേശിവേദന എന്നിവയായിരിക്കും പ്രധാനപ്പെട്ട രോഗലക്ഷണം. ഒപ്പം ശരീരത്തിൽ ഇതുപോലെയുള്ള ചെറിയ ചെറിയ റാഷസ് ഇങ്ങനെ രൂപപ്പെടുകയും ചെയ്യും. പനി വന്ന ദിവസങ്ങൾക്കുള്ളിൽ ദേഹത്ത് കുമിളകൾ പ്രത്യക്ഷമാകും, വസൂരിയുടേതുപോലെ. കുട്ടികൾക്ക് രോഗം സ്ഥിരീകരിച്ചാൽ അതല്പം സങ്കീർണമാണ്. മാത്രവുമല്ല ഗർഭിണികൾക്കും ഈ രോഗം വരാതെ സൂക്ഷിക്കണം. രോഗലക്ഷണം കണ്ടാൽ ഉടൻ ഡോക്ടറെ സമീപിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. മൃഗങ്ങളുമായുള്ള സംസർഗം കുറയ്ക്കുക, മാംസാഹാരം നന്നായി വേവിച്ചു മാത്രം ഉപയോഗിക്കുക, പനിയോ മറ്റു രോഗലക്ഷണങ്ങളോ ഉള്ളവർ സ്വയം ചികിത്സ ഒഴിവാക്കുക എന്നതാണ് നമ്മുടെ മുന്നിലുള്ള സാധ്യതകൾ. ഭയക്കേണ്ടതില്ല, വലിയ മാരകമല്ല, റിക്കവറബിൾ എന്ന കാറ്റഗറിയിലാണ് പെടുത്തിയിരിക്കുന്നത്. രോഗം ചികിത്സിച്ചു ഭേദമാക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് മറ്റാശങ്കകളൊന്നും വേണ്ടതില്ല. 3.6% മാത്രമാണ് ഇതിൻ്റെ മോർട്ടാലിറ്റി. അതായത് 100-ൽ 3 പേർക്ക് മരണം സംഭവിക്കാം ആഫ്രിക്കയുടെ പശ്ചാത്തലത്തിൽ നിന്നാണ്. ഇന്ത്യയിൽ ഇപ്പോൾ monkey pox സ്ഥിരീകരിച്ചിരിക്കുന്നു. ഒരാൾക്കാണ് monkey pox സ്ഥിരീകരിച്ചിരിക്കുന്നത്. ആശങ്ക വേണ്ടതില്ല, ജാഗ്രത മാത്രം മതി എന്നുള്ളതാണ് ഇപ്പോഴും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. എങ്കിലും ഒന്ന് കരുതലോടുകൂടി ഇരിക്കുക. അണ്ണാൻ, എലി, കുരങ്ങ് ഈ 3 ജീവികളിൽ നിന്ന് മനുഷ്യരിലേക്ക് monkey pox വൈറസ് പടരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ആരോഗ്യ മന്ത്രാലയം അറിയിക്കുന്നത്. എന്തായാലും അല്പം കരുതലോടുകൂടി തന്നെ ഇരിക്കണം പ്രിയപ്പെട്ട പ്രേക്ഷകർ. monkey pox സ്ഥിരീകരിച്ചു എന്നതാണ് ഈ മണിക്കൂറിലെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത. ഇന്നലെ തന്നെ വിദേശത്ത് നിന്നെത്തിയ ഒരു യാത്രക്കാരനിലാണ് monkey pox സ്ഥിരീകരിച്ചിരിക്കുന്നത്.